വടകര മുക്കാളിയിൽ ലോറിയും കാറും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. കാർ ഡ്രൈവർ തലശ്ശേരി പാറാൽ സ്വദേശി ജുബിൻ, യാത്രക്കാരനായ മാഹി ചാലക്കര സ്വദേശി ഷിജിൽ എന്നിവരാണ് മരിച്ചത്. പുലർച്ചെ 6:30-ഓടെയായിരുന്നു അപകടം.
ബുധനാഴ്ച രാവിലെ വടകര മുക്കാളിയിലുണ്ടായ വാഹനാപകടത്തിലാണ് രണ്ടുപേർക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. മാഹി ചാലക്കര കളത്തിൽ ഹൌസിൽ ഷിജിൽ, പാറാൽ കോമത്ത് ഹൌസിൽ ജുബിൻ എന്നിവരാണ് മരിച്ചത്. മുക്കാളിക്കും ബ്ലോക്ക് ഓഫീസിനുമിടയിൽ പഴയ എ ഓഫീസിനടുത്ത് വച്ചായിരുന്നു അപകടം. വർഷങ്ങളായി അമേരിക്കയിലാണ് ഷിജിലും കുടുംബവും. രോഗബാധിതയായി ചികിത്സയിൽ കഴിയുന്ന അമ്മയെ കാണാനായി ഇന്ന് പുലർച്ചെ അമേരിക്കയിൽ നിന്ന് എത്തിയതായിരുന്നു ഷിജിൽ. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും കാറിൽ മാഹിയിലെ വീട്ടിലേക്ക് വരുന്നതിനിടെയായിരുന്നു അപകടം. കാർ ഡ്രൈവറാണ് മരിച്ച ജുബിൻ. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വടകര ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തിയിരുന്നു. മൃതദേഹങ്ങൾ വടകര ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. Newsdesk, Kannur Vision.